നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മലയാള പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട താര ദമ്പതികളിൽ ഒരാളാണ് ജയറാമും പാർവതിയും. ഇപ്പോഴിതാ ജയറാം പാർവതി ദമ്പതികളുടെ മകൾ മാളവിക ജയറാം വിവാഹിതയായി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ രാവിലെ 6:15-നായിരുന്നു മുഹൂർത്തം. താലികെട്ടിന് ശേഷം നിറകണ്ണുകളോടെ മകളെ നോക്കുന്ന ജയറാമിനെ ഒക്കെ നമുക്ക് കാണാമായിരുന്നു. തമിഴ് സ്റ്റൈലിൽ ചുവന്ന പട്ടുസാരി ചുറ്റിയാണ് മാളവിക താലികെട്ടിന് എത്തിയത്. കസവ് മുണ്ടും മേൽമുണ്ടുമായിരുന്നു നവീന്റെ വേഷം. പാലക്കാട് നെന്മാറ സ്വദേശിയായ നവനീതാണ് മാളവികയുടെ വരൻ. നവനീത് UKയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്. താലികെട്ട് ചടങ്ങിൽ കാളിദാസ് ജയറാമിന്റെ ഭാവി വധു താരിണി, സുരേഷ് ഗോപി ഭാര്യ രാധിക, അപർണ ബാലമുരളി തുടങ്ങിയവർ എത്തിയിരുന്നു. തൃശൂർ ഹയാത്ത് ഹോട്ടലിൽ ഇന്ന് രാവിലെ 10:30 മുതലാണ് വിവാഹ വിരുന്ന് ആരംഭിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ ഒട്ടേറെ പ്രമുഖർ വിവാഹ വിരുന്നിൽ പങ്കെടുക്കാൻ തൃശൂരിലെത്തിയിട്ടുണ്ട്. ശനിയാഴ്ച സിനിമയിലെ സഹപ്രവർത്തകർക്കായി പ്രത്യേക വിരുന്നും സംഘടിപ്പിച്ചിട്ടുണ്ട്. മാളവിക ജയറാമിന്റെ വിവാഹ ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾ വലിയ രീതിയിലുള്ള ശ്രദ്ധ ഇപ്പോൾ ആകർഷിക്കുകയാണ്. അതേസമയം അച്ഛനും സഹോദരനും പിന്നാലെ മാളവികയും അഭിനയ രംഗത്തേക്കും കടന്നിരിക്കുകയാണ്. നേരത്തെ ഒരു ജ്വല്ലറിക്ക് വേണ്ടിയുള്ള പരസ്യ ചിത്രത്തിൽ മാളവികയും ജയറാമും ഒന്നിച്ച് അഭിനയിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ മാളവികയുടെ ഫോട്ടോഷൂട്ടുകളും വൈറലായി മാറാറുണ്ട്. ഇതോടെ താരപുത്രി അധികം വൈകാതെ സിനിമയിലെത്തുമെന്ന തരത്തിലുള്ള ചർച്ചകളും സജീവമായിരുന്നു. അഭിനയ കളരിയിലും മാളവിക പങ്കെടുത്തിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ മാളവികയ്ക്ക് 3 ലക്ഷം ഫോളോവേഴ്സ് ഒക്കെ തന്നെ ഉണ്ട്. ഒരു വർഷം മുൻപ് മായം സേത് പോവേ എന്ന തമിഴ് മ്യൂസിക് വീഡിയോയിൽ മാളവിക അഭിനയിച്ചിരുന്നു. നടൻ അശോക് സെൽവനാണ് ഈ മ്യൂസിക് വീഡിയോയിൽ മാളവികയുടെ ജോഡിയായി അഭിനയിക്കുന്നത്. എന്തായാലും മാളവികയുടെ ഈ വിവാഹ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങൾക്ക് മുൻപ് ഇതേ വേദി, ഇതേ സ്ഥലത്ത്, ഇതേ ഗുരുവായൂർ സന്നിധിയിൽ തന്നെയാണ് ജയറാമും അതുപോലെ തന്നെ പാർവതിയും വിവാഹിതരായത്. എന്തായാലും ഏറെ താരജാടകളൊന്നും തന്നെ ഇല്ലാതെ വളരെ നിഷ്കളങ്കമായ അല്ലെങ്കിൽ വളരെ ലളിതമായ ഒരു ചടങ്ങായിരുന്നു അമ്പലത്തിന് മുന്നിൽ. അതിനുശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവരെ ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു താര സൽക്കാരമൊക്കെ നടക്കുന്നുണ്ട്. ശനിയാഴ്ചയാണ് താരവിരുന്ന് ഒരുക്കിയിരിക്കുന്നത്.